വീട്ടിൽ ബീഫുണ്ടെന്ന് ആരോപിച്ച് ഒരു വീട്ടിലേക്ക് പോലീസ് കടക്കുന്നു. ശേഷം ആ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ നശിപ്പിക്കുന്നു. ആ വീട്ടിലെ സ്ത്രീയോട് മോശമായി പെരുമാറുന്നു. ഇതൊക്കെ കണ്ട് ആ വീട്ടിലെ സ്ത്രീക്ക് പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നു. ഈ പാനിക് അറ്റാക്കിനെ തുടർന്ന് ഈ സ്ത്രീ മരണപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രസക്തി നൽകി പുറത്തുവിട്ട ഒരു വാർത്തയാണ്. ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിലെ ബിജ്നോർ എന്ന ജില്ലയിലെ ഗട്ടായി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു വീട്ടിലേക്ക് 4 പോലീസുകാർ അതിക്രമിച്ചു കയറുകയായിരുന്നു. അവിടെ ആ വീട്ടിൽ ബീഫ് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, അതല്ല എങ്കിൽ ബീഫ് ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ 4 പോലീസുകാർ ആ വീട്ടിലേക്ക് കയറുന്നത്. വീട്ടിലേക്ക് കയറിയ ഉടനെ നിങ്ങൾ എവിടെയാണ് ബീഫ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, ആ ബീഫ് പുറത്തെടുക്കൂ എന്ന് ആ വീട്ടിലെ സ്ത്രീകളോട് പറയുന്നു. ആ സമയത്ത് ആ സ്ത്രീ പറയുന്നു, ഈ വീട്ടിൽ ബീഫുകളൊന്നുമില്ല. എന്നിട്ട് ഈ ഫ്രിഡ്ജ് അടക്കം തുറന്നു കാണിക്കുന്നു, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ തുറന്നു കാണിക്കുന്നു. അവിടെയൊന്നും ബീഫ് കണ്ടെത്താൻ പോലീസിനാകുന്നില്ല. ഇതോടുകൂടി പോലീസുകാർ ആ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ നശിപ്പിക്കുകയായിരുന്നു. ശേഷം ഈ സ്ത്രീയോട് മോശമായി പെരുമാറി എന്നാണ് ഈ വീട്ടിലുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ പറയുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടതോടുകൂടി ഈ സ്ത്രീക്ക് പാനിക് അറ്റാക്ക് ഉണ്ടാകുകയും ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്യുകയുമായിരുന്നു. റസിയ എന്ന് പറയുന്ന 55 വയസ്സുള്ള ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. പോലീസ് മോശമായി പെരുമാറുകയും പോലീസ് വീട്ടിൽ അതിക്രമിച്ചു കയറി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് കണ്ടത് മൂലമുണ്ടാകുന്ന പാനിക് അറ്റാക്കിലൂടെയാണ് റസിയ എന്ന് പറയുന്ന ഈ 55 വയസ്സുള്ള സ്ത്രീ മരണപ്പെടുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പോലീസ് പറയുന്നത് പോലീസിന്റെ ഇടപെടൽ മൂലമല്ല, അല്ലെങ്കിൽ പോലീസിന്റെ റെയ്ഡ് മൂലമല്ല ഈ മരണം സംഭവിച്ചത്. ഈ സ്ത്രീക്ക് നേരത്തെ ആസ്തമ ഉണ്ടായിരുന്നു, ആ രോഗത്തെ തുടർന്നാണ് ഈ സ്ത്രീക്ക് പാനിക് അറ്റാക്ക് വന്നത് എന്നാണ് പോലീസിന്റെ വാദം. അതേസമയം ആ വീട്ടിലുണ്ടായതും കൂടാതെ പരിസരവാസികളായിട്ടുള്ള സ്ത്രീകളും ആളുകളൊക്കെ പറയുന്നത് പോലീസിന്റെ ഒരു ഭീകരാന്തരീക്ഷം കണ്ടത് മൂലമാണ് ഈ സ്ത്രീക്ക് ഇത്തരത്തിൽ പാനിക് അറ്റാക്ക് ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ നേതാക്കളടക്കം സ്ഥലത്തെ മുസ്ലിം നേതാക്കളടക്കം പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധ മാർച്ച് നടത്തുകയും ഈ സംഭവത്തിലെ പോലീസുകാർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പോലീസിന്റെ നടപടിയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഒരു വീട്ടിലേക്ക് കടക്കുമ്പോൾ അതിന് നിയമപരമായിട്ടുള്ള ചില മാർഗങ്ങളുണ്ട്, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ചില നോട്ടിഫിക്കേഷനുകൾ നൽകിയതിനു ശേഷമേ ഏതൊരു വീട്ടിലും കയറി ചെന്ന് അവിടെ പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. ഇനി പരിശോധന നടത്തുകയാണ് എങ്കിൽ തന്നെ സ്ത്രീകളുള്ള വീട്ടിലേക്കൊക്കെ കയറുമ്പോൾ ആ പരിശോധിക്കുന്ന പോലീസുകാരിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടാകണം. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ്, അതിക്രമിച്ചാണ് ഈ 4 പോലീസുകാർ ഈ വീട്ടിനുള്ളിലേക്ക് കയറിയത്. അതിൽ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പോലും ഉണ്ടായിരുന്നില്ല. 4 പേരും പുരുഷന്മാരായിരുന്നു. അത്തരത്തിൽ നിയമത്തിന്റെ എല്ലാ സാധ്യതകളും കാറ്റിൽ പറപ്പിച്ചുകൊണ്ടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. News desk, public Kerala.